തെരുവുനായ്ക്കളുടെ ആക്രമണ ഭീഷണിയിൽ പട്ടക്കുളം നിവാസികൾ. കാട്ടാക്കട പട്ടക്കുളം പാലം മുതൽ സ്കൂൾ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിലാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായത്. കാൽനട യാത്രികർക്കും ബൈക്ക് യാത്രികർക്കെതിരെയും ആക്രമിക്കാനെത്തുന്നത് പതിവാണ്. നേരത്തെ പാഞ്ഞെടുക്കുന്ന തെരുവ് നായ്ക്കൾ സമീപ പ്രദേശങ്ങളിലെ കടകളിൽ അകത്തുകയറി ആളുകളെ ഉപദ്രവിക്കുന്നതും പതിവായിരിക്കുകയാണ്. കൂടുതലും തെരുവുനായ്ക്കൾ തമ്മിലടിച്ച് റോഡിലേക്ക് ചാടി വാഹനങ്ങൾക്ക് മുന്നിലേക്ക് വീഴുന്ന് അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ദിവസം പട്ടക്കുളം സ്വദേശി റാഫിയുടെ ഓട്ടോറിക്ഷയുടെയും ഇരുചക്രവാഹനങ്ങളുടെയും സീറ്റുകൾ കടിച്ചു കീറി നശിപ്പിച്ചു. റോഡിൽ കൂടി ട്യൂഷന് നടന്നു പോകുന്ന വിദ്യാർത്ഥികളെയും തെരുവുനായ്ക്കൾ ഓടിക്കാറുണ്ടെന്നും ഇനി സ്കൂൾ തുറക്കാൻ കുറച്ചു ദിവസം മാത്രമേ ഉള്ളൂ എന്നതും 2 കിലോമീറ്റർ താമസിക്കുന്ന കുഞ്ഞു വിദ്യാർത്ഥികളും ഉൾപ്പെടെ കാൽനടയാത്രയാണ് സ്കൂളിലെത്തുന്നതും ജനങ്ങളെ ആകെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. നായ്ക്കളെ വന്ധീകരിക്കാനുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ നടപടിയെടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
എൻ്റെ പേര് വേണു. ഞാൻ വീരണകാവാണ് താമസിക്കുന്നത്. പട്ടികളുടെ ശല്യം പട്ടകുളം മുതൽ നമ്മുടെ അരുവിക്കുഴി വരെ ഒരു നിവൃത്തിയില്ലാത്ത ഇതാണ്. ഇത് മാത്രമല്ല, ഈ പട്ടികൾ തമ്മിൽ കടി കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ മിനിങ്ങാന്ന് ഈ ഓട്ടോറിക്ഷയുടെ സീറ്റെല്ലാം കടിച്ചു കയറി എൻ്റെ തൊട്ടടുത്ത ദിവസം ഒരു പട്ടിയെ കടിച്ചിട്ട് കാലെല്ലാം കൂടെ മുറിഞ്ഞ് പുഴു അരിച്ചു കിടന്നിട്ട് ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് ആട്ടോയും വിളിച്ച് ഞങ്ങളെല്ലാം കൂടെ തന്നെ ഒരു മൂന്നാല് പയ്യന്മാരായിട്ട് ചേർന്ന് വലിയ ഷട്ടറിൽ കൊണ്ടുവിട്ടിരിക്കുകയാണ്. ഇപ്പൊ നിരന്തരം ഇതൊരു ശല്യമായിട്ട് വന്നിരിക്കുന്നു. വന്ധ്യംകരണങ്ങളോ മറ്റ് കാര്യങ്ങളോ ഇല്ലാതായിരിക്കാൻ ബുദ്ധിമുട്ട്. ഇഷ്ടംപോലെ പട്ടികൾ, ഇഷ്ടംപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എറിഞ്ഞോട്ടിക്കാനായിട്ടൊരു സമയമേ ഉള്ളൂ. വണ്ടിക്കാരെ തള്ളിയിടുന്നത്, പെണ്ണുങ്ങളൊക്കെ ഓടിച്ചോണ്ട് വരുന്ന വണ്ടികളുടെ മുമ്പിൽ കുറുകെ ചാടിയിട്ട് അത് കണ്ട് സഹിയിട്ടിട്ടാണ് ഞങ്ങൾ തടിയും കൊണ്ട് ഓട്ടിക്കുന്നത്. ഓട്ടിക്കണമെങ്കിൽ മുറിവോ കാര്യങ്ങളോ കാണണമെങ്കിൽ ഞങ്ങൾ തന്നെ വന്നിട്ട് മരുന്നെല്ലാം വെച്ച് ആവുന്ന ചികിത്സയൊക്കെ ചെയ്യും. പറ്റാത്ത വന്നിട്ട് നേരെ വലിയറത്തല ഒരു പട്ടിയൊക്കെ വന്നിട്ട് സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെ കണ്ട് ഡൊണേഷൻ എന്തെങ്കിലും കൊടുത്ത് അവിടെ കൊണ്ട് നിർത്തിയാണ് ഇപ്പോൾ റെഡിയാക്കിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ടൊരു പരിഹാരം കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് ഉപദ്രവമല്ലാതിരിക്കും. ഇത് നാട്ടുകാർക്കും ബുദ്ധിമുട്ട്, യാത്രക്കാർക്കും ബുദ്ധിമുട്ട്.
എൻ്റെ പേര് റാഫിയാണ്. ഞാൻ പട്ടകുളത്താണ് താമസിക്കുന്നത്. നമുക്ക് തെരുവ് നായ് ശല്യം രൂക്ഷമായിരിക്കുന്ന ഒരു പ്രദേശമാണ്. പട്ടകുളം സ്കൂൾ ജംഗ്ഷൻ മുതൽ നമ്മുടെ പട്ടകുളം പാലം വരെയുള്ളിടത്ത് തെരുവ് നായ്ക്കൾ വളരെ രൂക്ഷമായി നമ്മുടെ ട്യൂട്ടോറിൽ പോകുന്ന കുട്ടികളായിരുന്നാലും ശരി തന്നെ, യാത്രക്കാരായിരുന്നാലും ശരി തന്നെ, അവിടെ ഒതുക്കി വയ്ക്കുന്ന ബൈക്കുകൾ, മറ്റ് വാഹനങ്ങൾ, കടകൾ, ആളില്ലാത്ത കടകളിൽ കയറി അവരെ ആ സാധനങ്ങൾ ഇത് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണമാണ് എൻ്റെ വണ്ടി.
എൻ്റെ വണ്ടിയെ വ്യാപകമായി ബാക്ക് സീറ്റും ഫ്രണ്ടും വണ്ടിക്കകവും മൊത്തവും കടിച്ച് ചിന്നാഭിന്നമാക്കി. അതുപോലെ തന്നെ ഈ സ്കൂൾ തുറക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ ഒരു പേടിയാണ് അവിടെയുള്ള നാട്ടുകാർക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ സ്കൂൾ തുറക്കുമ്പോൾ ആ കുട്ടികൾ, കൊച്ചു കുട്ടികൾ നടന്നു വരുന്ന ഒരു റോഡാണ് ആ റോഡ്. അവിടെ ഇങ്ങനെയുള്ള തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായി കൊണ്ടിരുന്നാൽ പാവം ആ കൊച്ചു കുട്ടികളുടെ കാര്യം വലിയ പാടാണ്. അതുകൊണ്ട് ഈ പട്ടികളുടെ കേന്ദ്രമായി മാറുന്നതെന്ന് വെച്ചാൽ പട്ടകുളം മാർക്കറ്റാണ്. മാർക്കറ്റിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴിക്കട, അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റുകൾ, ഈ മീനിന്റെ വേസ്റ്റ് ആയിരുന്നാലും ശരി തന്നെ, കോഴിക്കടയിലുള്ള വേസ്റ്റുകളായിരുന്നാലും ശരി തന്നെ, അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് പട്ടി അവിടെ പെരുകുന്നു. കാരണം എന്ന് വെച്ചാൽ അവർക്ക് തിന്നാനുള്ള ആഹാരം അവിടെ നിന്ന് തന്നെ കിട്ടുന്നു. അങ്ങനെ ആ പ്രദേശത്തുള്ള പട്ടികളും ബാക്കിയുള്ളതെല്ലാം കൂടെ അവിടെ തന്നെ ഒത്തുകൂടുകയും ഈ പട്ടികൾ തമ്മിലുള്ള കടി കൂടുന്ന അവസരത്തിൽ വണ്ടികൾ, മെയിൻ റോഡാണത്, Kattakada നെയ്യാർഡാം മെയിൻ റോഡാണ്, അതിനടുത്താണ് സ്കൂൾ ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു വിഷമം മാത്രമേ നമുക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ കൊച്ചു കുട്ടികൾ പോകുന്ന സമയത്ത് ഇത് കടികൾ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടിയാണ്. അതിന് ഈ അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി സ്വീകരിക്കണം. ഈ പട്ടികൾ ഈ കടി കൂടി ഈ റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങളുടെ പുറത്താണ് പോയി വിടുന്നത്. അങ്ങനെ ബൈക്ക് ആക്സിഡന്റുകൾ ഉണ്ടാകുന്നുണ്ട്, പല വണ്ടികളുടെ പുറത്ത് ചാടി കയറുന്നുണ്ട്. ഇങ്ങനെയുള്ള നാശനഷ്ടങ്ങൾ അവിടെ വരികയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഇതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.